ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഉഴുന്നുവട ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളിപ്പോഴും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ചായക്ക് എന്തുണ്ടാക്കാം എന്നുള്ളൊരു ആലോചന വന്നപ്പോഴത്തേനുമാണ് രാവിലെ ദോശയ്ക്ക് അരയ്ക്കാൻ വേണ്ടി ഉഴുന്ന് വെള്ളത്തിലിട്ട് ഓർമ്മ വന്നത്. അതിൽ നിന്ന് കുറച്ച് ഉഴുന്നെടുത്ത് അരച്ചു കേട്ടോ. അമ്മ അപ്പോഴും പറഞ്ഞു വെള്ളം തൊടാണ്ട് വേണം, വെള്ളം ചേർക്കാണ്ട് വേണം അരയ്ക്കാനെന്ന് പറഞ്ഞിട്ട് ഞാൻ അരച്ചപ്പോൾ ഒരു ഇത്തിരി വെള്ളം അമ്മയുടെ കണ്ണുവെട്ടിച്ച് ചേർത്തായിരുന്നേ. ഇതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് പിന്നീട് പറയാം കേട്ടോ. അപ്പം മാവ് അരച്ച് വെച്ച മാവിലേക്ക് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തു, ഒരു കഷ്ണം സവോള അതും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തു, പിന്നീട് ഒരു പച്ചമുളക് അരിഞ്ഞതും വട്ടത്തിലരിഞ്ഞതും ഒരു ഏഴെട്ട് കുരുമുളകും കൂടി ചേർത്തായിരുന്നേ. എന്നിട്ട് അതിനാവശ്യം മാവിനാവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചു കേട്ടോ. അപ്പോഴത്തേനും ഈ വെള്ളം നമ്മൾ മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ലേ. അപ്പം ഈ വെള്ളം ചേർത്ത് അരച്ചതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് നമുക്ക് വഴിയേ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് അതൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. മാവ് റെസ്റ്റ് ചെയ്യാനുള്ള സമയമൊന്നും കൊടുത്തില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചതിന് ശേഷം എനിക്ക് ഒരു അപ്പോഴത്തേനും ഒരു ഡൗട്ടായി, ഇത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ വീഡിയോയിലൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഉഴുന്ന് വട ഇങ്ങനെ കയ്യിൽ വെച്ച് തന്നെ ഓട്ട ഉണ്ടാക്കി അതൊരു മാവിൽ മാവ് ഈ എണ്ണയിലേക്ക് ഇടുന്നത്. അപ്പോൾ അതിനുള്ള കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് ഒരു വാഴയിലയിൽ ഇച്ചിരി പച്ചവെള്ളം തേച്ചിട്ട് ഞാൻ അതിൽ നിരത്തി ഒരു ഇതൊക്കെ ആക്കി. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ആ ഇല ഇങ്ങനെ ചരിച്ച് പിടിക്കുകയേ ചെയ്യാവൂ, ഇല ഫുൾ ഇടരുത് ഇടരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞാൽ കേൾക്കാണ്ട് പേടിയുണ്ടോ അല്ലെങ്കിൽ ആകാംക്ഷ കൊണ്ടോ ആകാംക്ഷ എത്തി കൂടിയിട്ടാണെന്നറിയില്ല കയ്യിൽ നിന്ന് ഇല എണ്ണയിലേക്ക് പോയി. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ഉഴുന്നുവടയുടെ ഷേപ്പിലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് തിരിച്ചും മറിച്ചും ചെറിയ തീയിലൊന്ന് ഇട്ട് കൊടുത്തു. അപ്പോഴത്തേനും നമുക്കൊരു തവണ ശരിയാകുമ്പോഴത്തേനും ഒരിത്തിരി തലക്കനം കൂടുമല്ലോ. അതുകൊണ്ട് തന്നെ രണ്ടാമത് സാധാരണഗതിയിൽ എല്ലാ പാചകക്കാരും ഉണ്ടാക്കണ പോലെ കൈ വെച്ചിട്ടൊന്ന് ഇടാമെന്ന് കരുതിയിട്ട് ഒരു കുഞ്ഞോട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടപ്പോഴത്തേനും അത് ശരിയായില്ല. ഉഴുന്നുവട നല്ല ഷേപ്പിന് വന്നിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ഉഴുന്നുവടയ്ക്കുള്ള മെയിൻ ആളായിട്ടുള്ള ഉഴുന്നുവടയുടെ ഓട്ട വന്നിട്ടില്ല കേട്ടോ. അപ്പം അതൊന്ന് ഇത് ചെറിയ തീയിലാണ് വേവിക്കാനുള്ളത്, എങ്കിലേ അതിനുള്ള വെന്ത് വരത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ ഇത് രണ്ടും കൽപ്പിച്ച് ഈ വാഴയിലയിൽ തന്നെ മാവ് വെച്ച് അങ്ങനെ ഇട്ട് തുടങ്ങി കേട്ടോ. അപ്പം പക്ഷേ സംഭവം ശരിയായിട്ട് വന്നു കേട്ടോ. നമ്മൾ നമ്മൾ ചെയ്ത് ചെയ്ത് പഴകുമ്പോഴത്തേനുമാണ് ഒരു കാര്യം ശരിയാവുമെന്ന് പറയും പോലെ മാവ് തീരാറായപ്പോഴത്തേനുമാണ് കറക്റ്റ് ഉഴുന്ന് വട അതിൻ്റെ പെർഫെക്റ്റായിട്ട് കിട്ടി തുടങ്ങിയത്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് ചെറിയ തീയിൽ ഇട്ട് വേവിച്ചെടുക്കുവാണേ, വറുത്തെടുക്കുവാണേ. അപ്പോൾ നമ്മുടെ ഉഴുന്ന് വട ഫൈനലി ശരിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല മണമുണ്ടായിരുന്നു, ആ കരിവേപ്പിലയുടെ ഇഞ്ചിയുടെ ഒക്കെ നല്ല മണമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, സപ്പോർട്ട് ചെയ്യുക, എല്ലാ വീഡിയോയും കാണണം കേട്ടോ. Thank you.